Hello guys, ഇന്ന് നമ്മൾ വന്നേക്കണത് പുലിക്കളി കാണാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വരാറുണ്ട്. ആഹ് ഇപ്രാവശ്യം ഞാനും ചേട്ടനും കൂടിയിട്ടാണ് ആദ്യം വന്നത്, ഫാമിലി ആയിട്ട്. ഫാമിലി ലാസ്റ്റ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അവർ ഏറ്റവും അവസാനമാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട് റൗണ്ട് കൂടെ ഒന്ന് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെൻറ്റ് തോമസിൻ്റെ അവിടെ എത്തിയിട്ട് ചെറുതായി ഒന്ന് കണ്ടു കേട്ടോ. കുറച്ച് പുലികളെ ഒന്ന് കണ്ടിട്ട് ആഹ് നന്നായിട്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് പാറമേക്കാവിൻ്റെ അവിടേക്ക് പിന്നെയും നടന്നു. പാറമേക്കാവിൻ്റെ അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് റോഡിലൂടെ ഇങ്ങനെ നടക്കും. മറ്റേത് ഭയങ്കര തിരക്കാവാറ്. പക്ഷേ ഇപ്പോൾ തിരക്കൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് കൺട്രോൾഡായിട്ട് നമുക്ക് അത്യാവശ്യം തിരക്കില്ലാണ്ട് തിക്കും തിരക്കില്ലാണ്ട് ലേഡീസിനായാലും നിൽക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തൃശ്ശൂർ റൗണ്ടിൽ നടക്കണ എന്തെങ്കിലും ഈ പരിപാടി നടക്കണേ. ഇപ്പോൾ തൃശ്ശൂർ പൂരമായാലും ശരി, എന്താണെങ്കിലും ശരി, എന്തായാലും നമുക്ക് പോയി കാണുക. കുറേ ഇങ്ങനെ, അതായത് ഒത്ത നടുക്കാണല്ലോ ഈ ഈ ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇനിയിപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പുലിക്കളിയുടെ ഞാനൊരു കുഞ്ഞൊരു വീഡിയോ ആക്കിയിട്ടിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഞാൻ വേറൊരു ചേട്ടനെ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ ചേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആള് പോസ് ചെയ്ത് തന്നിട്ട് ഒരു ചിരിയുണ്ട് ലാസ്റ്റ്. എനിക്ക് ഈ ആക്ഷൻസ് കാണിച്ചതിനേക്കാളും പുലിയുടെ ആക്ഷൻസ് ഇങ്ങനെ ശരീരഭാഗം കൊണ്ട് കാണിച്ചാലും എനിക്ക് ആ ചിരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ചേട്ടൻ്റെ. കുഞ്ഞി കുഞ്ഞി പുലികളുണ്ട് കേട്ടോ, വലിയ ചേട്ടന്മാർ മാത്രമല്ല. കുഞ്ഞി ഈ അഞ്ച് വയസ്സായിട്ടുള്ള കുട്ടിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള പുലിയാണ് പുലി എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ലേഡീസ് ഉണ്ട്, രണ്ട് ചേച്ചിമാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാളോ അങ്ങനെ ഉണ്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാൻ രണ്ടുപേരെ കണ്ടുള്ളൂ, വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടാ ഇവൻ ഭയങ്കര ഉഷാറായി കുഞ്ഞിപ്പുലി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐസ്ക്രീം കഴിക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനത് കണ്ടിങ്ങനെ ഐസ്ക്രീമും അതിൻ്റെ ടേസ്റ്റും അനുസരിച്ച് അതിൽ ലയിച്ചങ്ങോട്ട് ഇരുന്നു. അത് കഴിഞ്ഞ് ഓരോ ദേശത്തിൻ്റെ അവരാ കേട്ടോ, അതായത് പുലിക്കളി പിന്നെ ടാബ്ലോ, അങ്ങനെ ഏഴ് ദേശത്തിൻ്റെ പേര്. ഇത് ശങ്കരൻകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദേശത്തിൻ്റെയാണ്. പിന്നെ കാനാട്ടുകര, ചക്കാമുക്ക്, അങ്ങനെ പൂങ്കുന്നം, അങ്ങനെ ഏഴ് ദേശങ്ങളാണ് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് ഈ ഏഴും അറിയില്ല. അയ്യന്തോൾ ഉണ്ടെന്ന് എനിക്കറിയാം, പൂങ്കുന്നം, കാനാട്ടുകര, ചക്കാമുക്ക്, പിന്നെ എനിക്ക് ഏതൊക്കെ കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്കൊന്ന് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് പിന്നെയും കുറേ ടാബ്ലോകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ആദ്യം വന്ന സമയത്ത് വീഡിയോ ഇതാക്കാൻ ആക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇത് കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി നിന്നിട്ട് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ ഏറ്റവും അവസാനം ഞാൻ ഈ വീട്ടിലത്തെ ആൾക്കാരൊക്കെ കാണിച്ചു തരാം. അമ്മയും ചേച്ചിയും പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡും ആളുടെ അച്ഛനും അമ്മയും ഞാനും പിന്നെ വിച്ചുവേട്ടനും, ഞങ്ങൾ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇക്കൊല്ലത്തെ പുലിക്കളി അടിച്ച് പൊളിച്ചു, ഭയങ്കര രസമായി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും. എന്തെങ്കിലും കുറ്റങ്ങൾ കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് പറഞ്ഞു തരിക. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ, അത് ചെണ്ടക്കാരി എന്നാണ് എൻ്റെ പേ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ്. അപ്പോൾ അതിൽ പറഞ്ഞു തരാം. ഓക്കെ, എന്താണെങ്കിലും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.